ബഹുമാനായ മധുചേട്ടൻ, അനിൽകുമാർ, ഉണ്ണിവല്ലയിലെ മറ്റ് നമ്മുടെ മെമ്പർ ജയശ്രീ ചേച്ചി, മറ്റു പ്രിയങ്കരായ മണ്ഡലം ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, വ്യവസായ വികസനത്തിൽ നമ്മുടെ സംസ്ഥാനം ഒന്നാം സ്ഥാനത്താണെന്നാണ് ഗവൺമെൻറ്റിൻ്റെ അവകാശവാദം. അതിനായിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ഥാപനങ്ങൾ തുടങ്ങിയതായിട്ട് അവരൊരു വ്യാജ കണക്കും പുറത്തു വിട്ടിട്ടുണ്ട്. ഇവർ പറഞ്ഞ എണ്ണം തികയണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളത്തെ സൈച്ചേട്ടൻ്റെ തട്ടുകട ഉൾപ്പെടെ നാട്ടിലുള്ള തട്ടുകടകളും മുറുക്കാൻ കടകളും കൂടി പെടുത്തേണ്ട ഒരു സാഹചര്യമാണ് ഇവർ പറഞ്ഞ കണക്ക് ശരിയാകണമെങ്കിൽ ഉണ്ടാകുന്നത്. ഇത്രയൊക്കെ കൊട്ടിഘോഷിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നാട്ടിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഇവരുടെ എല്ലാ പൊള്ളത്തരവും വെളിച്ചത്ത് കൊണ്ടുവരുന്നൊരു കാര്യമാണ്. ഇവരുടെ നുണകൾ ഇവരുടെ നുണകളുടെ ഒരു കൂമ്പാരം തന്നെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കേരളം വ്യവസായ വികസനത്തിലോ അടിസ്ഥാന സൗകര്യ വികസനത്തിലോ ഒരു തരത്തിലുള്ള വികസനത്തിലോ ഒന്നാം സ്ഥാനത്ത് പോയിട്ട് വളരെയേറെ സ്ഥാനങ്ങൾ പുറകിലാണെന്നുള്ള വസ്തുത അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സംഭവം മാത്രം അതിൻ്റെ ഉദാഹരണം എടുത്താലും മതി. നമുക്കറിയാം, ഇത് ആദ്യമായിട്ടല്ല വേനലുണ്ടാകുന്നത്, ആദ്യമായിട്ടല്ല വേനൽ കടുക്കുന്നത്, ആദ്യമായിട്ടല്ല കുടിവെള്ള പ്രശ്നം ഉണ്ടാകുന്നത്. എല്ലാ വേനൽക്കാലത്തും സ്ഥിരം പരിപാടിയാണ് വാട്ടർ അതോറിറ്റി ഓഫീസിന് മുമ്പിൽ ആളുകളുടെ സമരം. അത് കേരളത്തിൽ വർഷങ്ങളായിട്ടൊരു ആചാരം പോലെ നടക്കുകയാണ്. ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിഹാര പ്രശ്നത്തിന്, കാരണം ഇത് കുടിവെള്ള പ്രശ്നമാണ്, കാരണം വെള്ളം കുടിച്ചിട്ടേ മറ്റു കാര്യങ്ങളുള്ളൂ. ഇതിനൊരു അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ സമരത്തിൻ്റെ ഈ മുഖമല്ല മറ്റൊരു മുഖം കൂടി ഈ വാട്ടർ അതോറിറ്റി ഓഫീസും കേരള സർക്കാരും കാണേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, അഭിവാദ്യങ്ങൾ.